Bigg Boss Malayalam Season 6 അപ്പോൾ അവസാനിക്കുകയാണ്. നാളെയാണ് grand finale. അപ്പോൾ കണ്ടസ്റ്റൻസ് എല്ലാം ഒന്നിച്ചുണ്ടാകുന്ന അവസാന ദിവസമാണ് ഇന്ന് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ. അപ്പോൾ ഇനിയും വരാനുണ്ട് കണ്ടസ്റ്റൻസ്. 5 കണ്ടസ്റ്റൻസിൻ്റെ ഒരു മാസ് എൻട്രി, അവർ ഒന്നിച്ച് നടത്തുന്ന ഒരു മാസ് എൻട്രിയാണ് ഇന്ന് പ്രൊമോയിൽ എല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വേറെ ആരുമല്ല, നമ്മുടെ അനിയത്തിപ്രാവ് കോംബോ സിജോ സാഹി നന്ദന, അതുപോലെ തന്നെ നമ്മുടെ മോൺസ്റ്റർ നോറ, പിന്നെ നമ്മുടെ കഴിഞ്ഞ ദിവസം മിഡ് വീക്ക് എവിഷനിൽ പോയ ശ്രീതു, ഇവർ 5 പേരുടെ കൂടി ഒരു എൻട്രിയാണ് ഇന്നിപ്പം ലൈവിൽ നടക്കാൻ പോകുന്നത്. അതുകൂടെ മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ. അവർ കൂടി വന്നു കഴിഞ്ഞാൽ ഈ ഒരു സീസൺ 6-ലെ എല്ലാ കണ്ടസ്റ്റൻസും ഒന്നിച്ചെത്തിക്കഴിയും. നമ്മുടെ സിബിനും റോക്കിയും മാത്രമേ ഈ ഒരു സീസൺ 6-ൽ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇവരുടെ കൂടെ ഒന്നിച്ച് ഉണ്ടാകാത്തതുള്ളൂ. കാരണം അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ തന്നെ, സിബിനും ബിഗ് ബോസ് ടീമുമായിട്ടുണ്ടാകുന്ന ഒരു കോൺട്രവേഴ്സി ഇഷ്യൂസും കാര്യങ്ങളും, റോക്കി ഒരു ഫിസിക്കൽ അസാൾട്ടുമായി ബന്ധപ്പെട്ട് പുറത്തു പോയി, അതുമായി ബന്ധപ്പെട്ട നിയമപ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ റോക്കിയും എത്തത്തില്ല. അപ്പം മൊത്തം 25 കണ്ടസ്റ്റൻറ്റിൽ 23 കണ്ടസ്റ്റൻസും ഇന്ന് ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഉണ്ടാകും. എല്ലാവരും ഒന്നിച്ചുള്ള മെമ്മറികളും കാര്യങ്ങളുമൊക്കെ ഷെയർ ചെയ്യും, പല വീഡിയോകളും ബിഗ് ബോസ് കാണിച്ചു കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, കഴിഞ്ഞ ദിവസമൊക്കെ കാണിച്ചതുപോലെ തന്നെ. എന്തായാലും ഇന്ന് ഇതൊക്കെ തന്നെയായിരിക്കും ഒരു കണ്ടന്റായി പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു 5 മണി 6 മണിക്ക് മുകളിൽ ഒരു ലൈവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. അതിന് മുന്നേ തന്നെ ഇന്നത്തെ ലൈവ് കട്ടാകാനുള്ള സാധ്യതകളുണ്ട്. അത്രയേ ഉള്ളൂ ഇന്നത്തെ കണ്ടന്റുകൾ. കാരണം ഇന്ന് ഇപ്പം 5 കണ്ടസ്റ്റൻസും കൂടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി അവരുടെ മെമ്മറികൾ മാത്രം ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കണ്ടസ്റ്റൻസിനെയും ഇന്ന് തന്നെ പുറത്തേക്ക് ഇറക്കും. ഓൾറെഡി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് അവർ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ഇറങ്ങിക്കഴിഞ്ഞു. ഇന്നത്തെ ലൈവിൽ നമുക്കത് കാണാൻ സാധിക്കും. അത് കഴിഞ്ഞാൽ നാളത്തെ ഫിനാലെയാണ്. അപ്പോൾ ഈ ഒരു സീസൺ 6-നെ കുറിച്ച് പറഞ്ഞാൽ ഞാൻ കൂടുതൽ വിവരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഏത് രീതിയിലാണ് വന്നതെന്നും പോയതെന്നും ഒക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ പ്രേക്ഷകർക്കൊന്നും ഒരു എന്താ പറയുന്ന ഭയങ്കരമായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളും ഉണ്ടായ ഒരു സീസണും കാര്യങ്ങളും ഒന്നുമല്ല. ചെറിയ രീതിയിലൊക്കെ പറയാൻ മാത്രമേ ഉള്ളൂ. അതിൽ കൂടുതലൊരു അറ്റാച്ച്മെൻറ്റും ഒന്നും ഈ ഒരു സീസണോടില്ല. പിന്നെ മൊത്തത്തിൽ ഈ ഒരു സീസണിൻ്റെ കാര്യങ്ങളും ഏതൊരു രീതിയിലാണെന്നൊക്കെ പ്രേക്ഷകർക്കറിയാം. അത് നമുക്ക് സീസൺ കഴിഞ്ഞതിന് ശേഷം, ഗ്രാൻഡ് ഫിനാലെ കൂടെ കഴിഞ്ഞതിന് ശേഷം മൊത്തത്തിലൊരു അവലോകനം നടത്താം. എന്തായാലും ഇന്നത്തെ ലൈവിൽ ഇതാണ് നമ്മുടെ ഒരു 5 കണ്ടസ്റ്റൻസിൻ്റെ ഒരു മാസ് എൻട്രിയാണ് നടക്കാൻ പോകുന്നത്. അതിനുശേഷം എല്ലാവരും പുറത്തിറങ്ങുന്നു. നാളെ ഗ്രാൻഡ് ഫിനാലെ. സോ നമ്മുടെ സീസൺ 6-ലെ കണ്ടസ്റ്റൻസിനെല്ലാം ഒന്നിച്ചു കൂടാനുള്ള ഒരു അവസാന നിമിഷം കൂടിയായിരിക്കും. അവരുടെ ഓർമ്മകളും കാര്യങ്ങളും ഒക്കെ പങ്കുവയ്ക്കാനും ഇവിടെ നടന്ന വഴക്കുകളും കാര്യങ്ങളും ഒക്കെ ഈ ഒരു ഹൗസിനുള്ളിൽ തന്നെ പറഞ്ഞു തീർത്ത് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു അവസാന അവസരമായിരിക്കും അവർക്ക് കിട്ടുന്നത്. ബാക്കിയെല്ലാം പുറത്തെ കാര്യങ്ങളാണ്. ഈ ഒരു ഹൗസും ഇനി ഉണ്ടാകാൻ പോകുന്നില്ല. ഇനി അവർക്ക് ഇതിലേക്ക് തിരിച്ചു വരാനും സാധിക്കത്തില്ല. ഇതിനുള്ളിലെ പിണക്കങ്ങളും ഇണക്കങ്ങളും എല്ലാം ഇവിടെ തന്നെ ഉപേക്ഷിച്ച് പുറത്തേക്ക് പോകേണ്ട ഒരു സമയമായിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം, ഈ ഒരു അവസാന നിമിഷമെന്ന് പറയുന്നത് കുറച്ച് വൈകാരിക മുഹൂർത്തങ്ങൾ തന്നെയാണ്. എല്ലാ സീസണും കണ്ടുവരുന്ന നമ്മൾ മലയാളി പ്രേക്ഷകർക്കെല്ലാം ഇതിനെക്കുറിച്ച് അറിയാം. അപ്പം നമുക്ക് ഈ ഒരു സീസണെ സംബന്ധിച്ച് അതിനുമകത്ത് മുൻ സീസണുകളിൽ കണ്ടുവന്നിരുന്നത് പോലെ ഒരു എന്താ പറയുക കണ്ടസ്റ്റൻസ് തമ്മിൽ അത്രയ്ക്കൊരു സ്നേഹവും കാര്യങ്ങളും ഉണ്ടെന്ന് തോന്നുന്നില്ല. എല്ലാം ഒരു കോമ്പറ്റീഷനുള്ളിൽ നിന്നുകൊണ്ട് ഒരു ക്യാമറയ്ക്ക് മുന്നിൽ കാണിക്കുന്ന ഒരു അഭിനയം മാത്രമായിട്ടാണ് നമുക്കും തോന്നിയത്. എന്നിരുന്നാൽ പോലും വളരെ കുറച്ച് കണ്ടസ്റ്റൻസ് തമ്മിൽ കുറച്ച് ആത്മബന്ധങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവർ തമ്മിലുള്ള കുറച്ച് നല്ല കുറച്ച് മുഹൂർത്തങ്ങൾ കാണാൻ സാധിക്കും. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു സീസണിൻ്റെ അവസാനമായിരിക്കുകയാണ്. എല്ലാവർക്കും ഒന്നിച്ച് കൂടാനും ഒന്നിച്ച് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനും ഒന്നിച്ചിരിക്കാനും അവരുടെ നല്ല മുഹൂർത്തങ്ങളൊക്കെ ഓർക്കാനും എല്ലാത്തിനുമുള്ള ഒരു അവസാന നിമിഷമാണ്. അപ്പോൾ എല്ലാവരും ഒന്നിച്ചെത്താൻ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അവരുടെ പിണക്കങ്ങളും ഇണക്കങ്ങളും എല്ലാം ഇവിടെ തന്നെ അവസാനിപ്പിച്ച് നല്ല കാര്യങ്ങൾ മാത്രം മുന്നോട്ട് ചിന്തിച്ച് മുന്നോട്ട് അവർ പുറത്തിറങ്ങുമ്പോഴും നല്ല സുഹൃത്തുക്കളായി തുടരാൻ അവർക്കൊക്കെ സാധിക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് മറക്കാതെ തന്നെ ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്യുക. ജെന്യുവിനായിട്ട് വിജയിക്കേണ്ട കണ്ടസ്റ്റൻറ്റിനെ തന്നെ വിജയിപ്പിക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം.